അതെവിടെ അന്നും കാണത്തൊന്നും ചാടത്തൊന്നും കാണത്തൊന്നും നിനക്ക് കണ്ണണം വയ്യേ.
കാണാം.
ഇവിടെ ഇവന്മാർ ചാടി പോകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാം വിടാം, വെയിറ്റ് വെയിറ്റ്. അപ്പം എന്തേ ഇങ്ങനൊരു ചെറിയൊരു ഹോൾ കിട്ടും. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫിഷ് ട്രാക്കറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സംഭവം നമ്മുടെ വയലിൽ ഇന്ന് നമ്മൾ കാളെ കൊണ്ട് കെട്ടാൻ പോയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം എനിക്ക് തോന്നിയത്. കാരണം വയലിൽ കുറേ ചെറിയ ചെറിയ പരലുകളുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അലിഗേറ്റർകാരന് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കതിനെ നോക്കാം എങ്ങനെ കിട്ടുന്ന ഇല്ലയോ എന്നൊക്കെ നോക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ കൗതുകം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ഈ മീൻ പിടിക്കാനൊക്കെ ഉള്ളത്. അപ്പം ചൂണ്ടയിടാൻ പോക്കായാലും നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇഷ്ടം പോലെ പോകാറില്ല. അപ്പം അതുകൊണ്ടിൽ നിന്നൊരു വ്യത്യസ്തപരമായിട്ട് നമ്മളൊരു ഫിഷ് ട്രാക്കർ ഉണ്ടാക്കുവാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് ആദ്യ പടികളിൽ തന്നെ തുടങ്ങാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ താണ്ട ഇതുപോലുള്ള പാഴായ മുണ്ടോ തുണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ തുണിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കുന്നത്. ആദ്യ ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ തുണി നമ്മളൊന്ന് മുറിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മളൊന്ന് മുറിച്ച് സെറ്റായിട്ടൊരു ത്രികോണാകൃതിയിലൊരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് താണ്ടേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് ഭാഗം നിങ്ങൾ കഴിച്ചു കഴിക്കണം, നാക്കൊന്നും നാക്കൊന്നും പോകരുത് കേട്ടോ. അങ്ങനെ വേണം സെറ്റ് ചെയ്യാം. അപ്പം എന്തേ ഇങ്ങനൊരു ചെറിയൊരു ഹോൾ കിട്ടും. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താണ്ടേ ഇതുപോലൊരു പാത്രമാണ് വേണ്ടത്. ഈ പാത്രത്തിൻ്റെ മുകളിലോട്ട് നമുക്ക് താണ്ടെ ഇത് ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റായിട്ട് അങ്ങ് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ചെറിയൊരു വള്ളിയും കൂടെ നമുക്ക് എടുക്കണം. എന്നിട്ട് താണ്ടെ ഈ ഒരു പാത്രം കണ്ടതാ ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക. കണ്ടോ, ദേണ്ടേ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറുക്കി അങ്ങ് കെട്ടിക്കോണം, ഒരു ദാക്ഷിണ്യവും കാണിക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് ട്രാക്കർ. അപ്പം എന്ത് ചെയ്യും, നമ്മൾ താണ്ട് ഇതുപോലെ തന്നെ നമ്മളൊരു അഞ്ചെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ്ടേ ഇത് കണ്ടോ, നമ്മുടെ പഴയ ചോറ്, പഴഞ്ചോറ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കണ്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാത്തിനും നമ്മൾ പഴഞ്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. എല്ലാം അകത്ത് കിടന്നോട്ടെ, പുറത്തേക്ക് ഇരിക്കും നല്ലതാണ്. പക്ഷെ നമുക്ക് ഇതെല്ലാം കൂടെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എല്ലാം അകത്ത് കിടന്നോട്ടെ. ഇതാണ് അതിൻ്റെ ഒരു പരിപാടി കണ്ടോ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ടുപോയി ചെറിയ മീനുകളുള്ള സ്ഥലത്ത്, അതായത് നമ്മുടെ വയലിൻ്റെയൊക്കെ സൈഡ് ഭാഗം, വയലിലൊക്കെ സൈഡ് ചെറിയ ചെറിയ തോടുകളും കാര്യങ്ങളൊക്കെ അല്ലേ ചുമ്മാ. അപ്പോൾ സൈഡിൻ്റെയൊക്കെ ചെറിയ ഭാഗങ്ങളിലായിട്ട് നമ്മളിത് വെക്കും കേട്ടോ.
ചിലത് ഒഴുക്കത്ത് നിൽക്കത്തില്ല കേട്ടോ, മിക്കവാറും എല്ലാം കൂടെ അവിടെ നടക്കും. ഭയങ്കര പൊതച്ച്. വാ. അപ്പോൾ ലാസ്റ്റ് ഒരു ഐറ്റം ഉണ്ട്, നമ്മളതാണ്ട് ഇവിടെയും കൂടെ വെക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ മൊത്തം അഞ്ച് എടുത്താണ് ട്രാക്ക് സാധനമൊക്കെ വെച്ചേക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് പെട്ടെന്ന് വന്ന് നോക്കാൻ പറ്റത്തില്ല, ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സമയം എന്തായി? സമയം എന്തായി? മൊബൈലുണ്ടോ? അപ്പം ഞങ്ങൾക്ക് നോക്കാൻ മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് നോക്കാനും പറ്റില്ല, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് വന്ന് നോക്കത്തുള്ളൂ. അപ്പോൾ അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്. നോക്കി, ഒന്നൂടെ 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 ഒന്നൂടെ. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്ലൈൻ ഡക്ക് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്ലൈൻ ഡക്കിന് ഒരു ഫീമെയിൽ ഫ്ലൈൻ ഡക്കില്ല. ആ സമയം കൊണ്ട് നമുക്ക് എന്നാൽ പോയി അതിനെ ഒന്ന് മേടിച്ചിട്ട് വരാം. അപ്പം നമുക്ക് നേരെ കേരളാപുരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ അക്വേറിയത്തിൽ ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നമ്മുടെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു, ഇവിടെ കറുപ്പും വെള്ളയും ഫ്ലൈൻ ഡക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതാണ്ട് ഈ അക്വേറിയം തുറന്നിട്ടില്ല. നമ്മൾ വിളിച്ചു, പുള്ളിക്കാരെ എടുത്തിട്ടുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് അക്വേറിയം കൂടെ നോക്കും, കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അങ്ങ് പോകും. കാരണം നമ്മളവിടെ നമ്മുടെ മീനെ പിടിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുമല്ലേ.
അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഇതിനെ കൂടെ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ, അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും പോകുന്ന വഴി കൂടെ രണ്ടോ മൂന്ന് അക്വേറിയം കൂടെ നോക്കിയിട്ട് നമ്മളങ്ങ് വീട്ടിൽ പോയിട്ട് നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ റിസൾട്ട് എന്തുവാണെന്ന് നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്ലൈൻ ഡക്കിനെ മേടിക്കാൻ പോയി ഒരു രണ്ട് മൂന്ന് അക്വേറിയത്തിൽ പോയി, എല്ലാം ചെറുതേ ഉള്ളായിരുന്നു. വീണ്ടും കൂടെ ഞാൻ പറയുകയാണ്, അതിൻ്റെ Instagram I D നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, My Dream World എന്ന് തന്നെയാണ്. നമുക്ക് അടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, My Dream World Aju എന്ന് കാണും. അതിനകത്ത് ജസ്റ്റ് എവിടെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മളൊരു ബിഗ് ഫാനാണ്. പുള്ളിക്കാരൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് പോയത്. പക്ഷേ മോനെ ആ കട തുറന്നിട്ടില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് മേടിക്കാൻ പറ്റിയില്ല. ഓക്കെ മോനെ, അത് തുറക്കുന്ന സമയം പറയാൻ നമുക്കൊന്ന് മേടിക്കാം. പക്ഷേ ചില സമയങ്ങളാകുമ്പോൾ പറയുന്ന സമയത്ത് ഞാൻ അവിടെ കാണത്തില്ല. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരുന്നതിനകത്ത് എത്രമാത്രം മീനുണ്ടെന്ന് അറിയത്തില്ല. ഒരു ബക്കറ്റുമായിട്ട് നമ്മൾ പോവാണ്. മീൻ കിട്ടുമോ ഇല്ലയോ എന്നും അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അതൊക്കെ എന്തോ ഉണ്ടോ എന്തോ അല്ല കാണണോ ഹരി?
ആ നോക്ക്.
എനിക്കൊന്നില്ല കാണും. ചോറുണ്ട് ഒന്ന് വലിച്ച് നെക്സ്റ്റ് വാ. സെയിം തന്നെ, ഒന്നുമില്ല. നമുക്ക് അഴിച്ചു നോക്കാം. ഹരി അന്നേരം പറഞ്ഞത് അതൊന്നും നടക്കത്തില്ല. ചമ്മിപ്പോയി ഗായ്സ്. ഹരി അന്നേരം പറഞ്ഞായിരുന്നു എന്തോ പിന്നെ മാവോ എന്തൊക്കെയുണ്ട് എന്ന്. അതൊന്നുമില്ല, രണ്ട് നമ്മൾ നെക്സ്റ്റ് നോക്കാം. വാ, ഒന്നെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഓ, ഇതിനകത്തൊന്നും കാണത്തില്ല. ഒരു മീനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നില്ലേ? വാ നെക്സ്റ്റ്.
Yes guys, come on. അടുത്ത് അടുത്ത് ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട്. ഞാൻ കണ്ടു ഞാൻ കണ്ടു. യെസ്. സംഭവം ഇത് ചെയ്തവർക്ക് അറിയാൻ പറ്റുമായിരിക്കും ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് പണി പാളിയത്. പക്ഷേ ഗായ്സ്, നമുക്ക് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ആ മീൻ ലോകത്തെ ഏറ്റവും വലിയ മീനായിരിക്കും. I means അവൻ നല്ലവനായിരിക്കും. എന്നാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ തുറക്കുവാണ്. ചാടിപ്പോയോ ഇല്ലയോ? ഭഗവാനി മോനിടാ, ഒന്നല്ലടാ, ഒത്തിരി ഉണ്ടോ? ഒരു ചുമട് മീൻ. ഓ, ഇനി വേടാ ഹരി. എനിക്ക് നമ്മൾ വെച്ച സ്ഥലത്തിന്റെ പ്രശ്നമായിരിക്കും കേട്ടോ. ഇവിടെ ചാ ചാടി കണ്ടേ.
ഓ പോയി ഒരെണ്ണം ചാടി.
ഓ, മൂന്ന് മീനെ കിട്ടിയുണ്ടോ? സംഭവം അറിയോ, നമ്മളവിടെ വെച്ചെടുത്തെല്ലാം ഇത് താന്നങ്ങ് ഇരിക്കുമല്ലായിരുന്നു, കുറച്ച് പൊങ്ങി ഇരിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും മീൻ കയറഞ്ഞത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇനി എത്ര ഉണ്ട് ഹരി?
രണ്ടെണ്ണം.
പക്ഷെ അതിനകത്ത് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം അത് ഒഴുകി കിടക്കുവാണ്. ഒരു സൈഡിലോട്ട് അങ്ങനെ വെച്ചായിരുന്നെങ്കിൽ കിട്ടിയേനെ. അപ്പോൾ നമുക്കൊരു മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ബാ ഹരിമോഹൻ, കമാൺ, അടുത്ത് വരൂ.
വരുവ വരുവ.
ഇതിൽ മീനുണ്ട്. ഈ മീൻ ചാടിപ്പോടാ.
പോയോ?
ഇവിടെ ഭയങ്കര ചാട്ടന്മാര് നൈസായിട്ട് ചാടുന്നു കേട്ടോ. ആണോടാ, അവന്മാര് അവിടെ നിന്ന് ഇച്ചിരി വെള്ളം കുറയ്ക്കട്ടെ, അല്ലെങ്കിൽ ഭയങ്കര ചാട്ടക്കാരന്മാരാ. ഇതിനെനിക്ക് ഒത്തിരി ഉണ്ടോ? ഇല്ലയോ? ഉണ്ടോ? നേരത്തെ നേരത്തെ ഉണ്ടോ?
കണ്ട് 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 കാണാം.
നമ്മൾ നേരത്തെ വെച്ചതിന്റെ പ്രശ്നമാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ മീൻ കട്ടിയാണ്. കാരണം നമ്മൾ എന്തായാലും ചെയ്യുമ്പം റിസൾട്ട് കിട്ടാതിരിക്കത്തില്ലല്ലോ. അപ്പൊ എന്തായാലും ഇതാണ്ടേ.
ഓ പോയി, എല്ലാം ചാടിപ്പോയി.
ഓ ഇല്ല, ഇത് കണ്ടോ കണ്ടോ മീനുകളുണ്ട് അവിടെ ചാടുന്നുണ്ടോ അവന്മാര്? ഇഷ്ടം പോലെ മീനുകളെ കിട്ടുന്നുണ്ട്. അതാ ഒരുത്തനാണ്ട ഇവിടെ അതോടെ നോക്കി, ഇതുണ്ടോ നല്ല വെള്ളിപ്പ, ഇതുണ്ടോ? ഒന്ന് രണ്ട് മൂന്നെണ്ണം കണ്ട. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കണ്ടേ, അവന്മാര് ഭയങ്കര ചാട്ടാ കേട്ടാ. ഇതുണ്ട് കണ്ടേ, മീനുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള ഇരിപ്പുണ്ട് കണ്ട. അപ്പൊ എന്തായാലും പരിപാടി കൊള്ളാം, മീൻ കിട്ടും. പക്ഷെ നമ്മൾ നേരത്തെ വെച്ച രണ്ട് സ്ഥലവും അലമ്പായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് മീൻ കിട്ടാൻ. ഇവൻ്റെയും കൂടെ ഒന്ന് അഴിക്കട്ടെ ഒരു മിനിറ്റ്. ഇവന്മാർ ചാടി പോകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാം വിടാം, വെയിറ്റ് വെയിറ്റ്. ഞാൻ ചാട്ടം അതാണ് ലാസ്റ്റാണ്. വേണമെങ്കിൽ ഒന്ന് ത്രീ എക്സിലോ അങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കും പുള്ളിക്കാർ.
ആ ആ എടുത്തെടുത്ത്.
കേട്ടോ, നിറച്ച് മീനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. One two three yes.
അവർ അത്രയൊന്നും ഇല്ല, കുറച്ചുണ്ട്. ഇതിനകത്ത് ഇറങ്ങുന്ന മീനെ കണ്ടോ? അതോടെ കാണിച്ചെടുത്തേ, കാണിക്കടാ.
എവിടെ മീൻ? എനിക്ക് കാണാൻ മീൻ.
നീ ക്യാമറ വെച്ച് നോക്ക്, കണ്ടോ?
ആ ആ, കിട്ടി കിട്ടി.
എടുത്തുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതുമായി കൂടെ അങ്ങോട്ട് കീറിയിട്ടാ ചാടണടാ, ചാടക്കാരൻ പറ, ചാടക്കാരൻ. യെസ്, ഓക്കെ. എൻ്റെ പൊന്നെ,
നമ്മുടെ തുണിക്കകത്തുണ്ട്.
എനിക്കത് ഇവിടെ കൊല്ല, ഇവിടെ കൊല്ല. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ പരിപാടി. നമുക്ക് എന്തായാലും മീൻ കിട്ടിയിട്ടുണ്ട്. സംഭവം കൊള്ളാം. ലാസ്റ്റ് താണ്ട് ഒരുത്ത കിടപ്പുണ്ടാണ്, ചാടിപ്പോയി. അപ്പം പരിപാടി കൊള്ളാം. പണ്ടൊക്കെ നമ്മളൊക്കെ അമ്മമാരുടെ അടുത്ത്, നിങ്ങളൊക്കെ അമ്മമാരുടെ ചോദിച്ചാൽ മതി, പണ്ട് ഈ നെല്ലൊക്കെ ഉള്ള സമയത്ത് ഈ ചെറിയ മീനുകൾ വരും. അന്ന് ഈ എന്താ പറയുക, ഇന്നത്തെ കാലത്തുള്ള രാസവളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അന്നത്തെ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ ആ രീതിയായിരുന്നു. ഈ വട്ടക്കമ്പ്, ഈ കണ്ടേ ഇങ്ങോട്ട് കാണിച്ചു ഹരി, ഈ പുറത്തുള്ള വട്ടക്കമ്പുകളും ഈ വാഴത്തണ്ടുകളും എല്ലാം കൂടെ അരിഞ്ഞ് എന്താ പറയുക പാടത്തിടും. അപ്പോഴത്തേക്ക് ഇത് ചാണകമായിട്ടൊക്കെ മിക്സ് ആയിട്ട് കുമ്മായൊക്കെ വാരി ചേരുമ്പോഴത്തേക്ക് കറ് കറാന്നുള്ള ഒരു സെറ്റപ്പിലാവും. അതായത് കൺമഷിയുടെ കളർ എന്നൊക്കെയാണ് പണ്ട് പറയാറുള്ളത്. ആ രീതിയിലൂടെ അങ്ങ് മാറും. അപ്പം അതിനകത്തായിരുന്നു പണ്ടത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ രാസവളവും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് എന്താ പറയുക, അങ്ങനെയുള്ള ഒരു പൂമീനോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ എനിക്ക് തോന്നി ഇത് ഏതാ മീനെന്താ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതുവരെ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തു, അത്യാവശ്യം ഹരിയെടുത്ത് പറയുക ചെയ്തു. കാരണം ഒരു മീൻ പോലും കിട്ടത്തില്ലായിരിക്കും. പക്ഷെ നമുക്ക് മീൻ കിട്ടി കേട്ടോ. പക്ഷെ ഇവരെ നമ്മൾ തിരിച്ചു വിടുവാണ്, അത് വേറെ സത്യം. ജസ്റ്റ് ഈ ഒരു ട്രാക്ക് ട്രാക്കല്ല എന്താ ട്രാപ്പ് കൊള്ളാവോ ഇല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ട്രാക്ക് ട്രാക്ക് എന്നായിരുന്നു പറയുന്നത്.
ട്രാപ്പ്.
അപ്പോൾ ട്രാപ്പാണ് കേട്ടോ, ട്രാക്കല്ല, സോറി, തെറ്റിപ്പോയതാണ്. അപ്പോൾ എന്തായാലും സംഭവം വിജയിച്ചു, മീൻ കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവന്മാർ ചാടി പോകുന്നു കേട്ടോ. അവർ ചാടി പോകുന്ന കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഒന്ന് കാണിച്ചു വിട്ടാ നോക്കണം. അല്ലേ അല്ലേ, ഇപ്പോൾ ഒരെണ്ണം ചാടിപ്പോയി, പുറത്ത് ചാടി നോക്കണം. കണ്ടോ, ചാടുന്നുണ്ടോ? നമ്മൾ എത്ര പേര് ചാടിപ്പോകുന്ന നമുക്ക് നോക്കാം. അവിടെ അവിടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു, ഒറ്റ ചാട്ടം. ചാട് ചാടാ, അങ്ങോട്ടല്ലടാ, നേരെ ചാട്. എടാ നിങ്ങളെല്ലാം വിടാ, നിങ്ങൾ ചാട്. കൊച്ചു പിള്ളേരൊക്കെ അല്ലേ, അവരൊന്ന് കാണണ്ടേ നിങ്ങൾ ചാടുന്നതൊക്കെ. ഓ ആ ചാട്. ആ വെരി ഗുഡ്. നെക്സ്റ്റ്. ചാടിപ്പോയില്ലേ? ചാടിപ്പോയി കാണുന്നുണ്ടോ? ഓ ചാടുന്നുണ്ടോ? അടുത്ത ആൾ വരുന്നുണ്ട്. ഓ കഷ്ടം. ചാട് കഴിഞ്ഞോ? കുറച്ചും കൂടെ ചരിച്ച് വെക്കാം, കുറച്ചും കൂടെ ഒരു പവർ ആവുമല്ലോ. ആ ഇത്രയും മതി, ഇത്രയും മതി. അപ്പോൾ ഗായ്സ്, ഞാൻ ജസ്റ്റ് നമ്മളൊരു എന്താ പറയുക, ചൈനക്കാരോ ഏതോ ഒരു ടീമിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. അങ്ങനെ ചെയ്തൊരു പരിപാടിയാണ്. ഇവന്മാർ ഇവന്മാർ കണ്ട ചാടാൻ പോവാണ്. ഈ ചാടുമോ നോക്കട്ടെ നമുക്ക്. ഒരാൾ വന്നിട്ടുണ്ട്. ഇവർ പേടിച്ച് കേട്ടോ, ഞാൻ ചാടത്തില്ല. ആദ്യം ചാടുമായിരുന്നു.
ഒരാൾ ചാടി, അടുത്ത ചാടുന്നു. ഓ ചാടി ചാടി, പോരെ പോരെ. ടിങ് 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 ടിങ്. ഓ കഴിഞ്ഞോടാ,
തീർന്നോ?
തീർന്നു, കഴിഞ്ഞു. അപ്പോൾ ഗായ്സ്, ഒരു ഫിഷ് എന്താ പറയുക ട്രാപ്പ് നമ്മൾ ചുമ്മാ കുറേ വീഡിയോസ് കണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. നേരത്തെ ഞാൻ വേറെ കുപ്പിയൊക്കെ വെച്ചിട്ട് കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ്. സംഭവം കൊള്ളാം, എന്താ പറയുക, ഒരു രസം അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളും കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക. ചില വലിയ വലിയ മീൻ കിട്ടിയാലോ. എനിക്ക് ഇതിനേക്കാളും വലിയ സെറ്റപ്പൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കോഴി വേസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ ആ മൈദ, മൈദ അല്ലടാ, കോഴി വേസ്റ്റൊക്കെ ഇടാന്നുണ്ടെങ്കിൽ വരാല്, ഏ ആ ചെമ്മീൻ, ഇങ്ങനെയൊക്കെ ഉള്ളതിനകത്ത് വലിയൊരു ടാങ്കൊക്കെ പോലെ സെറ്റ് ചെയ്തിട്ട് വലിയ കുളത്തിലൊക്കെ ഇങ്ങനെ താത്ത് വെക്കാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വലിയ വലിയ മീനുകളൊക്കെ കയറുമായിരിക്കും.
മൈദ, ചെമ്മീന് ചെമ്മീന്.
അപ്പോൾ ജസ്റ്റ് ട്രൈ ആണ്, നമുക്കത് വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് വേണമെങ്കിൽ ആ ഒരു റിസ്ക് എടുക്കാം. ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനൊരു ഇത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ ഫ്ലൈൻ ഡാക്കിനെ മേടിക്കാൻ പോയി, അത് പാളിപ്പോയി, കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.